Welcome to my channel. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഇങ്ങനെ ക്രിസ്പി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് കട്ട്ലേറ്റാണ്. അപ്പോൾ അതെങ്ങനെ വൈകുന്നേരത്തെ ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ: പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ്, ഞാൻ 2 ഉരുളക്കിഴങ്ങാണ് എടുത്തത്. പിന്നെ പച്ചമുളക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, ഒരു ഉള്ളി. നിങ്ങൾക്കിനി കൂടുതലാക്കണമെങ്കിൽ ഒരു 3 ഉരുളക്കിഴങ്ങോ 4 ഉരുളക്കിഴങ്ങോ ചേർക്കാം. അപ്പോൾ അതിനനുസരിച്ച് 2 ഉള്ളി, പച്ചമുളകൊക്കെ അതിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ 2 ഉരുളക്കിഴങ്ങാണ് എടുത്തത്. അപ്പോൾ നമുക്കത് പുഴുങ്ങി വെച്ചതായതുകൊണ്ട് ഇനി അതിൻ്റെ തൊലി കളയാം. എന്താ തൊലി ഇങ്ങനെ ഇതുപോലെ കളയുക. സാധാരണ നമ്മൾ കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കുമ്പോൾ റൊട്ടിപ്പൊടിയൊക്കെ ചേർക്കും. ഇതിനതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്ക് ഉള്ളിയെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതാ ഇതുപോലെ ചെറുതായിട്ട് തന്നെ നിങ്ങൾ കട്ട് ചെയ്യണം. ഇതാ ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തത് ചെറുതായിട്ട്. ഞാൻ പച്ചമുളകും അതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തു. കറിവേപ്പില അതൊക്കെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യുക. പിന്നെ ഇഞ്ചി ഓൾറെഡി കട്ട് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ആദ്യമേ കാണിച്ചത്. അതുകൊണ്ട് അത് ഇനി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ മുളക് പൊടിയാണ് ഇടേണ്ടത്. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്. നിങ്ങൾക്ക് എരിവ് എത്ര വേണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം. പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഉപ്പാണ് ചേർക്കേണ്ടത്. ഉപ്പൊക്കെ നമ്മൾ ആദ്യം കുറച്ച് ചേർത്താൽ മതി, പിന്നെ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. എന്നിട്ട് ഇത് കൈവച്ച് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ആ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ആ ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇടാം. ഉള്ളി ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇതൊക്കെ ഇട്ട് ആ ഉരുളക്കിഴങ്ങ് കൈകൊണ്ട് പൊടിച്ചിട്ടാണ് അതിൻ്റെ അകത്തേക്ക് ഇടേണ്ടത്. കട്ട് ചെയ്തിട്ടല്ല, കൈകൊണ്ട് പൊടിച്ചിട്ടാണ് ഇടേണ്ടത്. വെന്തതായതുകൊണ്ട് നമുക്ക് പൊടിച്ചിടുമ്പോൾ എളുപ്പമായിരിക്കും. എന്താ ഉരുളക്കിഴങ്ങും ചേർത്ത ശേഷം നമ്മുടെ കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. പൊടികളൊക്കെ നന്നായിട്ട് പിടിക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കണം. നമ്മളൊന്ന് ഒരു ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പുണ്ടോയെന്ന്. ഇനി ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കണം. ഞങ്ങൾ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ചേർത്തായിരുന്നു. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ടതാണ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഞാൻ ഇടിയപ്പം പത്തിരിപ്പൊടി ആയിട്ടുള്ള അരിപ്പൊടിയാണ് ചേർത്തത്. ഇതത് ചേർത്ത് കുറച്ച് വെള്ളം കൂടി അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കണം. നല്ലവണ്ണം വേണ്ട, കുറച്ചേ വേണ്ടൂ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക. എല്ലാം പിടിക്കണം, അതുകൊണ്ട് നന്നായിട്ട് ഇതുപോലെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. അതിനുശേഷം ഉരുളിയാക്കുക. ആദ്യം ഇതുപോലെ ഉരുളിയാക്കിയ ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് പരത്തുക. ഇതുപോലെ പരത്തി കൊടുക്കുക. ഷേപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പ് ചെയ്യാം. ഞങ്ങളിതുപോലെയാണ് ചെയ്തത്. കട്ട്ലേറ്റ് ഏകദേശം ഇതുപോലെയാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഇതുപോലെ ഷേപ്പ് ചെയ്തത്. അതുപോലെ ഓരോന്നും ഷേപ്പ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് സ്ക്വയർ വേണമെങ്കിൽ സ്ക്വയറായിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതാണ് ഒരു കാണാനും ഭംഗിയുണ്ടാവുക. ഇതാ ഞങ്ങളിപ്പോൾ മൊത്തം ഷേപ്പ് ചെയ്ത് വച്ചത് ടോട്ടലുള്ളതാണ്. ഞങ്ങൾ 2 ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു ഉള്ളി വെച്ചിട്ട് ഞങ്ങൾക്ക് ഇത്ര പോലെയാണ് കിട്ടിയത്. നിങ്ങൾക്ക് ഇതിനനുസരിച്ച് വേണമെങ്കിൽ എണ്ണം കൂട്ടാം. അപ്പോൾ ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇത് ചൂടായ ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി വെളിച്ചെണ്ണ തിളക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ വെളിച്ചെണ്ണ നന്നായി തിളച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇങ്ങനെ ഒന്ന് നമുക്ക് ഒന്നിൽ കൂടുതൽ നമുക്ക് ഇട്ട് നോക്കാം. ഞാൻ പക്ഷേ ഫസ്റ്റ് നമുക്ക് ഒന്ന് ഇട്ട് നോക്കി നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. അതിന് ശേഷം നമുക്ക് ഇതാ ഇങ്ങനെ അതിനെ തിരിച്ചും മറിച്ചും ഇടണം. രണ്ട് സൈഡും നല്ല ബ്രൗൺ നിറാകുമ്പോഴാണ് ആവുന്നത്. ഇപ്പോൾ ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബാക്കിയും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിനി ഇതിനെ മറിച്ചിടണം. ഒരു സൈഡ് മീഡിയം ഫ്ലെയിമിൽ തീ വയ്ക്കാൻ പാടുള്ളൂ, ഫുൾ ഫ്ലെയിമിൽ വയ്ക്കരുത്. ഇതങ്ങനെ നാലെണ്ണമാണ് നമ്മളിട്ടത്. അപ്പോൾ നാലെണ്ണം നമ്മൾ മറിച്ചിട്ടു. അപ്പോൾ ഒരു സൈഡ് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റേ സൈഡ് നല്ലോണം ബ്രൗൺ നിറമാവണം. അപ്പോൾ രണ്ട് സൈഡും ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വാങ്ങി പ്ലേറ്റിലേക്ക് മാറ്റാം.
അടുത്ത ഘട്ടം കൂടി ഇടുന്നുണ്ട്. അതും അതുപോലെ തന്നെ ഒരു 2 മിനിറ്റ് വെച്ച ശേഷം നമ്മൾ തിരിച്ചിട്ടാൽ മതി. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് വീഡിയോയ്ക്ക്, അതുകൊണ്ടാണ്. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വാങ്ങി പ്ലേറ്റിലേക്ക് ഇടാം. വീണ്ടും അതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. കൈ പൊള്ളാതെ സൂക്ഷിക്കണം, കാരണം എണ്ണ നന്നായി ചൂടായിരിക്കണം. അപ്പോൾ സൂക്ഷിച്ച് തന്നെ ഇടണം. ഇതിപ്പോൾ ഇനി വാങ്ങി നമുക്കിത് പ്ലേറ്റിലേക്ക് ഇടാം. ഇതാണ് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് കട്ട്ലേറ്റ്. നമുക്കിത് സോസ് ഉപയോഗിച്ച് കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചതാണ്, നല്ല ടേസ്റ്റാണ്. ഇത് സോസ് ഉപയോഗിച്ചിട്ട് ടൊമാറ്റോ ചില്ലി സോസാണിത്. ഇത് ഉപയോഗിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അല്ലാതെ നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകും, ചായക്കൊക്കെ കഴിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതാ ഇതിന്റെ ഇത് പൊട്ടിച്ച ശേഷം അതിന്റെ എങ്ങനെയാണ് കാണിച്ചു തരുക. നന്നായി വെന്തിട്ടൊക്കെ ഉണ്ട്. നിങ്ങളിത് എന്തായാലും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.